എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മൾ ഇനി പോകുന്നതെന്ന് വെച്ചാൽ ദുബായ് മാളിലേക്കാണ്. ദുബായ് മാളിലെ കാഴ്ചകൾ നിങ്ങളെ എല്ലാവരെയും കാണിക്കാൻ പോകും. അതുകൂടാതെ തന്നെ നമ്മുടെ ലോകത്തിലേക്ക് ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ഉണ്ട്, അങ്ങോട്ടൂടാണ് പോകുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും കൂടെ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് കാണിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യേണ്ടവർക്കെല്ലാം ഷെയർ ചെയ്യണം, മറക്കല്ല് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയേക്കാം, വാ മെട്രോയിലേക്ക്. ഇതാണ് മെട്രോ. നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഈ അടുത്ത ട്രെയിനെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ അടുത്ത ഇതിലേക്ക് വരുത്തുള്ളൂ. ട്രെയിനിലെ തിരക്ക് കണ്ടോ? അത് ഓപ്പോസിറ്റ് പോകുന്നതാണ്.
الرجاء عدم اعتراض حركة الأبواب. Please do not obstruct the doors.
അപ്പോൾ 5 മിനിറ്റ് ഉണ്ട്. 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ആ മെട്രോയിൽ കയറി നമ്മൾ വേറൊരു സ്റ്റേഷനിലെത്തും. ആ സ്റ്റേഷനിൽ നിന്ന് പിന്നെ നമ്മൾ വേറൊരു ട്രെയിൻ കയറിയിട്ട് വേണം. ഇത് 2 ലൈനാണ്, റെഡ് ലൈനും ഉണ്ട്, ഗ്രീൻ ലൈനും ഉണ്ട്. ഇത് ഗ്രീൻ ലൈനാണ്. നമ്മൾ ഗ്രീൻ ലൈനിൽ നിന്ന് നമ്മൾ പോയിട്ട് റെഡ് ലൈനിലേക്ക് കയറും. അത് വേറെ റൂട്ടാണ്. അത് പോയി ഉണ്ട്. ആൾക്കാരൊക്കെ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിട്ട് പോകുന്ന കണ്ടില്ലേ? അപ്പോൾ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ പോകുന്നതായിരിക്കും. ട്രെയിൻ വന്നു, അപ്പോൾ അങ്ങോട്ട് കയറുക കേട്ടോ.
الرجاء الانتباه، القطار المتجه إلى الخور سوف يغادر الرصيف. الأبواب تغلق. Doors closing.
यहाँ सर्भिस गरिनु पर्यो।
खोइ कहाँ छ?
المحطة الأخيرة لهذا القطار هي الخور. المحطة القادمة هي برجمان، وهي محطة انتقالية بين خطي الأحمر والأخضر.
ഇത് അണ്ടർപാസ് വഴിയാണ് പോകുന്നത് കേട്ടോ.
The final destination of this train is
അണ്ടർപാസ്സാണ്.
Move back. Move back, please. Check next door.
المحطة القادمة هي المركز التجاري العالمي.
The next station is World Trade Center.
هذا القطار هي إكسبو 2020. المحطة القادمة هي أبراج الإمارات.
The final destination of this train is Expo 2020. The next station is Emirates Towers.
المحطة القادمة هي أبراج الإمارات.
The next station is Emirates Towers.
നമ്മൾ ബുർജ് ഖലീഫ, അതായത് ദുബായ് മാൾ, ഇവിടുത്തെ ലോകത്തിലേക്ക് ഏറ്റവും വലിയ മാളായ ഏറ്റവും വലിയ ഉയരമുള്ള ബിൽഡിങ്ങുമായ ബുർജ് ഖലീഫയുടെ മെട്രോ സ്റ്റേഷനിലാണ് എത്തിയേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ഇവിടെ നമ്മൾ പതുക്കെ നടന്ന് നമ്മൾ അങ്ങോട്ട് പോകും കേട്ടോ.
Your attention, please. Passengers are advised not to leave their baggage unattended at any time.
കണ്ടോ ദുബായ് മാൾ, ദുബായ് മാൾ എന്നുള്ള ബോർഡ് കണ്ടില്ലേ? ഇത് നമ്മുടെ ദുബായ് മാളിലോട്ട് പോകുന്ന ഒരു ബ്രിഡ്ജാണ്. അതായത് മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിൽ കൂടി തന്നെ നമുക്ക് പോകാൻ പറ്റും. ഈ ആളുകളെല്ലാം അങ്ങോട്ട് പോകുന്നതാണ് കണ്ടോ. ഇതാണ് നമ്മൾ വന്ന മെട്രോ സ്റ്റേഷൻ. ഈ മെട്രോ സ്റ്റേഷൻ്റെ പേര് അതാണ്, ദുബായ് മാൾ അല്ലെങ്കിൽ ബുർജ് ഖലീഫ എന്നാണ് ഈ മെട്രോ സ്റ്റേഷൻ്റെ പേര് കേട്ടോ. അപ്പോൾ ദുബൈയിൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഈ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ളിൽ കൂടി തന്നെ ചെറിയൊരു ബ്രിഡ്ജ് പോലൊരു വോക്ക് വേ ഒരു ഇതുണ്ട്. അത് നേരെ ചെല്ലുന്നത് ദുബൈ മാളിലേക്കാണ് കണ്ടോ. നമ്മൾ ആ ബ്രിഡ്ജിൽ കൂടിയാണ് പോകുന്നത്. താഴെ നോക്കാമെങ്കിൽ കാണാം ഓരോ വ്യൂകളും ഹോട്ടലുകളും ഒക്കെ നമുക്ക് കാണാം. ഈ ബ്രിഡ്ജെന്ന് പറയുന്നത് ഏകദേശം 1 കിലോമീറ്ററിനധികം ദൂരമുണ്ട് നടക്കാൻ. കണ്ടില്ലേ, സീലിങ് AC ഒക്കെയാണ് ഇതിനകത്ത്. അപ്പം നമുക്കധികം ഇത് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ തന്നെ കണ്ടില്ലേ, നമുക്ക് നടക്കേണ്ട കാര്യമില്ല, നിന്നാൽ മതി. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണമെന്ന് കൊടുത്തേ. അപ്പം അവർ തരുന്ന പ്രയോജനമോ അല്ലെ നിങ്ങൾ തരുന്ന പ്രയോജനമോ നിങ്ങളുടെ കമൻറ്റുകളും എല്ലാം വാല്യുബിളാണ് കേട്ടോ. അപ്പം മറക്കരുത്. അപ്പോൾ ഇനി അങ്ങോട്ട് തന്നെ പോവാം, നമ്മൾ ദുബായ് മാളിലേക്ക് പോവാം. പോകുന്ന കൂട്ടത്തിൽ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ കേട്ടോ, മറക്കരുത്. നടന്ന് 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 ദുബായ് മാളിലേക്ക് കയറാൻ പോവുകയാണ്. കണ്ടില്ലേ, അതിൻ്റെ എൻട്രൻസിലെത്തി. മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ദുബായ് മാളിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കണ്ടോ, ഇതിൻ്റെ രണ്ട് സൈഡിലും കടകളുമൊക്കെയുണ്ട്. ഐസ്ക്രീമാണ്, കണ്ടില്ലേ, പലതരത്തിലുള്ള. ഇത് ഐസ്ക്രീം നല്ല ടേസ്റ്റാണ്. ഇത് സ്പോർട്സ് ന്യൂട്രീഷൻ്റെയാണ്, GNCയുടെ ഔട്ട്ലെറ്റാണ്. പിന്നെ ഇവിടൊക്കെ നമ്മുടെ ഓർണമെൻറ്റ്സും കാര്യങ്ങളുമൊക്കെയാണ്. ഇവിടെ ചോക്ലേറ്റും ഉണ്ടോ. ഇത് തുർക്കിഷ് ഐസ്ക്രീമാണ്, തുർക്കിഷ് ഐസ്ക്രീം.
അത് അവരുടെ തുർക്കിഷ് ഐസ്ക്രീമിൻ്റെ അവരുടെ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ യൂട്യൂബിലൊക്കെ കാണാം. അതവർ പെട്ടെന്നൊന്നും നമ്മുടെ കയ്യിലേക്ക് തരത്തില്ല. അത് കുറച്ച് പരിപാടി ട്രിക്കുകളുണ്ട് അവർക്ക്. ഇതൊക്കെ അവിടെ നിന്ന് വരുന്ന വിസിറ്റ് ചെയ്ത് മടങ്ങുന്ന ആളുകളാണ്. ടീഷർട്ടിലൊക്കെ എഴുതി കൊടുക്കുന്ന ഇതാണ്. പല പല കടകളാണ്, കണ്ടില്ലേ? ഇവിടെ ഏത് സമയവും തിരക്കാണ്. ഉണ്ട് ലൈറ്റിങ്ങും കാര്യങ്ങളും ക്യാമറ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നല്ല തിരക്കാണ്, കണ്ടില്ലേ? Children's health nutrition. ഇത് മൊബൈലിൻ്റെ ഷോറൂമാണ്, ഹുവായ് കമ്പനിയുടെ. അതെങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഫുഡ് കോർട്ട്, റീൽ സിനിമ ഇതെല്ലാം ഉണ്ട്. ഇത് നമ്മുടെ അതിൻ്റെ എൻട്രൻസാണ്, കണ്ടോ? Ice rink. Dubai മാളിലെ കാഴ്ചകളിലേക്ക് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദുബായ് മാളിൻ്റെ ഒരു ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ളൊരു മാളാണ് ഈ ദുബായ് മാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടേക്കുള്ള ആക്സസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബസ്സിന് വരാം, മെട്രോയ്ക്ക് വരാം, പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് ബോട്ട് സർവീസുകളുണ്ട്. പക്ഷേ ഈ ഏരിയയിലല്ല, ബിസിനസ് ബേ ഏരിയയിലാണ്. അത് ചില സമയങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം അങ്ങനെ 3ഉം 4ഉം ആക്സസ് നമുക്ക് ഇങ്ങോട്ട് വരാനുണ്ട്, ടാക്സിയിൽ വരാം. അപ്പം ഈ ദുബൈയെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്പോർട്ടേഷൻ വളരെയധികം ഈസിയാണ്, നമുക്ക് അഫോർഡബിളാണ്. കാര്യം നമുക്ക് ഈ എങ്ങനെ നമുക്ക് ചിലവ് ചുരുക്കാം ആ രീതിയിലെല്ലാം നമുക്ക് ഇവിടെ വന്ന് കണ്ട് സന്തോഷിക്കുകയും ചെയ്യാം. തിയേറ്ററിൽ പോകണമെങ്കിൽ തിയേറ്ററിൽ പോവാം. പിന്നെ ഇവിടെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ നോക്കി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് കാഴ്ചകൾ ഞാനൊരു ഇൻട്രൊഡക്ഷൻ തന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാഴ്ചയിലേക്ക് പോവാം.
ഇതൊക്കെ ഓരോ മൊബൈൽ കട കാണാം. വിർജിൻ എന്ന് പറയും, മെഗാ സ്റ്റോർ എന്ന് പറയും. ഈ വിർജിൻ മെഗാ സ്റ്റോറിൽ ഒരുപാട് ഇലക്ട്രോണിക് സംബന്ധമായ ഉപകരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ റെസ്റ്റോറൻറ്റുകളാണ്, അറബിക് റെസ്റ്റോറൻറ്റുകളും. ഇതൊരു വലിയ ചെലന്തിയാണ്, ചെലന്തി ഉണ്ടാക്കി വെച്ചേക്കാണ്. അവിടെയെല്ലാം ഗ്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾക്ക് ദുബായ് മാളിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തീരില്ല. ഇവിടുത്തെ പബ്ലിക്കാണ്, കണ്ടില്ലേ? ഇവിടെ എല്ലാ ഷോറൂമുകളും ഉണ്ട്. അഡിഡാസ് മുതൽ നൈക്ക്, അങ്ങനെ എല്ലാവിധ കമ്പനികളുടെയും ഔട്ട്ലെറ്റുകളും എല്ലാം ഇവിടെയുണ്ട്. സാംസങ്ങിൻ്റെ ആണെങ്കിലും എല്ലാം ഉണ്ട്. മാക്സ് ഉണ്ട്, മാക്സിൻ്റെ ഷോപ്പാണ്. അവിടെ ഓഫറുകളൊക്കെ ഉണ്ട്. ഇത് ബുർജ് ഖലീഫയിലോട്ട് പോകാനുള്ള ലിഫ്റ്റിൻ്റെ ഇതാണ്. At the top Burj Khalifa, lower ground ലെവലിൽ നിന്നാണ് താഴോട്ട്. അതിന് സെപ്പറേറ്റ് പൈസയുണ്ട്. അതൊരിക്കൽ നമ്മൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. നമ്മൾ ഏകദേശം അക്വേറിയത്തിലേക്ക് പോവാണ് കേട്ടോ. നമുക്ക് താഴെ വന്ന് കണ്ടെങ്കിലേ അതിൻ്റെ ഇത് കിട്ടത്തുള്ളൂ.
കഴിഞ്ഞാൽ എയർബസിന്റെ ഒരു രൂപരേഖയാണ് ഇത്, എമിറേറ്റ്സ് എന്ന് പറയും. എയർബസിന്റെ രൂപരേഖ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഫ്ലൈറ്റ് എങ്ങനെയാണ് പറപ്പിക്കുന്നത്, എങ്ങനെയാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഫ്ലൈറ്റ് ഉയരുന്നത്, ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും ചെയ്യും. ഇതിനുള്ളിൽ ഒരു എന്താണ് പറയുന്നത്, ഒരു കമ്പ്യൂട്ടറൈസ്ഡ് ഒരു സംവിധാനമുണ്ട്. അപ്പൊ അതിൽ ഏതൊക്കെ ലിവർ യൂസ് ചെയ്യണം, അതിന് ഏതൊക്കെ സിഗ്നലാണ് അതിന് ഉപയോഗിക്കുന്നത്, അതിനെപ്പറ്റിയുള്ളൊരു സ്റ്റഡിയാണ് ഈ സാധനം. അപ്പൊ നമ്മൾ ഇതിനും ക്യാഷ് ഉണ്ട്, ഫ്രീ അല്ല. അപ്പോൾ നമുക്ക് ഇതിന്റെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇവിടെ ഇതിനുള്ളില് ക്യാബിൻ ക്രൂ ഉണ്ട്, അതിനുള്ളിൽ ക്യാബിൻ ക്രൂ ഉണ്ട്, കണ്ടോ? ഇവിടെ ടിക്കറ്റ് ഉണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 15 മിനിറ്റ് 160, 30 മിനിറ്റ് 300. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലൈറ്റിനെ പറ്റിയുള്ള അത് കോക്പിറ്റ് ആണ് കാണിച്ചേക്കുന്നത്. അതിനകത്ത് ആൾക്കാരുണ്ട്. അപ്പം ഇവിടുന്ന് നമ്മൾ പൈസ കൊടുത്ത് അകത്ത് കഴിയുമ്പോൾ അവിടെ നമുക്ക് അവര് അതിൽ കൂടെ എല്ലാം അറിയാൻ പറ്റും അതെങ്ങനെയാണ് ഫ്ലൈറ്റ്. നമുക്ക് അറിയില്ല, നമ്മള് പാസഞ്ചേഴ്സ് ആയിരിക്കും, നമുക്ക് അറിയില്ല ഒരു ഫ്ലൈറ്റ് എങ്ങനെ ലാൻഡ് ചെയ്യണം, എങ്ങനെ. അപ്പൊ അതിനെപ്പറ്റി അവരെല്ലാം കറക്റ്റ് നമ്മൾ ഫ്ലൈറ്റിലാണെന്ന് തോന്നുന്ന വിധത്തിലാണ് എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചെയ്തു തരുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് വിശദമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അതിന് പേയ്മെന്റ് ഉണ്ട്. അപ്പം അവരെല്ലാ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചത് ഇതൊരു പുതിയ അനുഭവമാണ് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനോടൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സംഗതിയാണിത് കേട്ടോ. അപ്പൊ നമുക്കിനി അക്വേറിയത്തിലേക്ക് പോകാം. ഇവിടെ എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ തിരക്കോട് തിരക്കാണ്, കണ്ടില്ലേ? ഇവിടെ 24 മണിക്കൂറും നമുക്കിവിടെ വന്നു കഴിഞ്ഞാല് ആളുകളുടെ തിരക്കാണ്, കണ്ടില്ലേ? ഇവിടെ നമുക്ക് ഒരു സമയം പോലും ഇല്ല എംപ്റ്റി ആയിട്ട് കിടക്കുന്ന സമയം. കാര്യം എപ്പോഴും ഇവിടെ തിരക്കോട് തിരക്കാണ്. ഒരുപാട് ആളുകൾ വിസിറ്റിന് വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പോകുമ്പോ ഒരുപാട് ഇന്ത്യൻസ് ഫാമിലി ആയിട്ടും പിന്നെ അവരുടെ അച്ഛനും അമ്മയൊക്കെ ആയിട്ടും വരുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമുക്ക് മനസ്സിലാവും. ഇതാണ് Dubai aquarium under water zoo എന്ന് പറയും. അത് ഞാൻ ഒരിക്കൽ പോയതാണ്. അതായത് പേയ്മെന്റ് നമ്മൾ ഇവിടെ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിനകത്തേക്ക് പോയിട്ട് അത് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുകയും നമുക്ക് കാണുകയൊക്കെ ചെയ്യാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് രസമാണ്. ഞാൻ ഒരു പ്രാവശ്യം പോയത് കാണത്താൽ നമുക്ക് ഇനി ഒന്നും എടുക്കുന്നില്ല. അപ്പൊ ഇതാണത്. അപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുർജ് ഖലീഫയുടെ ടോപ്പിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുക്കുന്നത് ഇവിടാണ് കേട്ടോ. പിന്നെ മറ്റേ അക്വേറിയം, അണ്ടർ വാട്ടർ, അതിന്റെയൊക്കെ ടിക്കറ്റുകളൊക്കെ ഇവിടാണ് കിട്ടുന്നത്. അതിന്റെ തിരക്കാണ് ഈ കാണുന്നത്, കണ്ടോ? ഇതും വലിയ അക്വേറിയമാണ്. നമ്മൾക്ക് കുറച്ചുകൂടെ അടുത്തായിട്ട് അക്വേറിയം കാണാം ഇവിടെ വരാമെങ്കിൽ. കണ്ടില്ലേ? ഇവിടെ നമ്മൾക്ക് ഇത് കുറച്ച് അടുത്തായിട്ട് കാണാം, കണ്ടില്ലേ? മീനുകളൊക്കെ കണ്ടില്ലേ?
ഒരുപാട് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, കണ്ടില്ലേ, ഇഷ്ടംപോലെ ഭയങ്കര തിരക്കാണ്, കണ്ടില്ലേ? കണ്ടോ, വലിയ സ്രാവാണെന്ന് തോന്നുന്നു, കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. മീനിന്റെ പേരുകളൊന്നും എനിക്കറിയില്ല. കണ്ടോ, അവിടെ ഒരു കൂട്ടമായിട്ട് ഇതിനുള്ളിൽ കുറെ നെറ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ നമ്മൾ സെപ്പറേറ്റ് ക്യാഷ് ആണ്. അങ്ങനെ ഉണ്ട് നമുക്ക് വെള്ളത്തിനുള്ളിലേക്ക് നമുക്ക് ഡൈവിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. കണ്ടോ, കണ്ടോ, കൂട്ടമായിട്ട് പോകുന്നുണ്ടോ? ഇതിനുള്ളിലേക്ക് പോകുന്ന ഈ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെന്റ് ഉണ്ട്. എന്തൊരു ക്രൗഡാണ്, കണ്ടില്ലേ? ആളുകൾ ഫോട്ടോ എടുക്കാനും.
ആളുകളുടെ ഭയങ്കര തിരക്കോട് തിരക്കാണ്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതൊന്നും വിശദമായിട്ട് നമുക്ക് പറയാനും പറ്റത്തില്ല. ആളുകൾ തിരക്കോട് തിരക്കാണ്. ഇത്രയധികം ജനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീക്കെൻഡ് ആയതുകൊണ്ടാണ് കൂടുതലും ഇത്. പക്ഷേ പബ്ലിക് ഹോളിഡേയ്സിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ആളുകൾ വിസിറ്റ് ചെയ്യുമെന്നാണ് നമ്മൾ പണ്ടൊക്കെ പബ്ലിക് ഹോളിഡേ വിസിറ്റ് ചെയ്ത സമയത്ത് നമുക്ക് കണ്ട കാഴ്ചകൾ. അന്ന് നമുക്ക് സൂചി കുത്താൻ പോലും നമുക്ക് ഇടം കിട്ടത്തില്ല, അത്രയ്ക്ക് തിരക്കാണ്.
കണ്ടില്ലേ, പല രാജ്യക്കാർ പല കുടുംബമായിട്ടാണ് വരുന്നത് കൂടുതലും. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാവിധ എൻ്റർടൈൻമെൻറ്റുകളും കഴിഞ്ഞിട്ടേ അവർ പോകത്തുള്ളൂ. ഇവിടെ പിന്നെ അങ്ങനെ 1 മണിയോ 2 മണിയോ 3 മണിയോ എന്നൊന്നുമില്ല. 24 അവേഴ്സ് ഇവിടെ നമുക്ക് എല്ലാവിധ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളും ലഭ്യമാണ്. അതുകൂടാതെ തന്നെ മെട്രോ രാത്രിയിൽ പ്രത്യേകിച്ച് പബ്ലിക് വീക്കെൻഡിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 മണിക്കും 2 മണിക്കും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സ്യകന്യകയുടെ ഈ രൂപമൊക്കെ ഡ്രസ് കോഡൊക്കെ ധരിച്ച കുറേ സ്ത്രീകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവരുടെ കൂടെ നമുക്ക് ഫോട്ടോയൊക്കെ എടുത്ത് നമുക്കത് എന്താണ് പറയുക, നമുക്ക് ആൽബമായിട്ട് സൂക്ഷിച്ച് വെക്കാവുന്ന രീതിയിലുള്ള പരിപാടികളൊക്കെയാണ് ഈ കാണുന്നത്. അതിനാണ് അവർ ഡ്രസ്സ് ചെയ്ത് അവിടെ നിൽക്കുന്നത്. അപ്പം നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമുക്ക് പ്രത്യേക രീതിയിൽ അവർ നമുക്ക് ലാമിനേഷനൊക്കെ ചെയ്ത് നമുക്ക് തരും. അത് നമുക്ക് എന്നും അതൊരു മെമ്മറിയായിട്ട് നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. അത് ഇതിൻ്റെ ചുറ്റിന് ഇത് ഏറ്റവും വലിയ ഒരു അക്വേറിയമാണിത്. ഒരുപാട് ആളുകളാണ് എല്ലാ ദിവസങ്ങളും ഇങ്ങനെ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയധികം തിരക്കോട് തിരക്കാണ്. കണ്ടില്ലേ, എല്ലാവിധ ഇപ്പം നമ്മളൊരു റെസ്റ്റോറൻറ്റുകളിൽ നോക്കിക്കഴിഞ്ഞാലും എവിടെ നോക്കിയാലും തിരക്കിന് ഒരു കുറവില്ല, അത്രയധികം തിരക്കാണ്. മത്സ്യങ്ങൾ കണ്ടില്ലേ, മത്സ്യങ്ങളിങ്ങനെ കൂട്ടമായിട്ട് ഇങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇത് നമ്മുടെ ഇത് പുറകിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഏകദേശം ഇതിൻ്റെ പുറകു സൈഡിൽ വന്നു. അവിടെ രണ്ട് മുങ്ങൽ വിദഗ്ധരുണ്ട്. മുങ്ങൽ വിദഗ്ധർ അവരിങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മത്സ്യങ്ങൾക്കൊപ്പം അവർ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിനെപ്പറ്റിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേറൊരു സൈഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പോകാമെങ്കിൽ ഇതിനുള്ളിലൊരു ചെറിയ വാഹനം പോലൊരു സാധനമുണ്ട്. അതേ നമുക്ക് ഇരുന്നിട്ട് ഇതിനെപ്പറ്റിയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അതിൻ്റെ എത്ര ടെമ്പറേച്ചറിലാണ് ഈ വാട്ടർ ഉള്ളത്, എത്ര കൂട്ടം എത്ര ടൈപ്പിലുള്ള മത്സ്യങ്ങളുണ്ട്, അതിനെപ്പറ്റിയൊക്കെ പഠിക്കുന്നവർക്കും ഗവേഷണം ചെയ്യുന്നവർക്കും എല്ലാം ഒരു സ്റ്റഡി ക്ലാസ് പോലെ തന്നെ അവിടെ ഉണ്ട്. പക്ഷെ ഇതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം സെപ്പറേറ്റായിട്ട് നമ്മൾ പേയ്മെൻ്റ് ഉണ്ട് കേട്ടോ. ഒരിക്കലും അത് ഫ്രീ ആണെന്ന് ധരിക്കരുത്. ഇത് പുറമേ നിന്ന് കാണാൻ നമുക്ക് ഫ്രീ ആണ് കേട്ടോ. ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അകത്തെയുള്ള ആ ഒരു ടണലിൽ കൂടെ പോയി നമുക്കിതിനെ കൂടുതൽ അടുത്തൊക്കെ കാണാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം പേയ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഇതിന് പേയ്മെൻ്റ് ഒന്നും വേണ്ട.
ആ രണ്ട് മുങ്ങൽ വിദഗ്ധരിങ്ങനെ കുറേ നേരമായിട്ടിങ്ങനെ അവർ നീന്തി തുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ട ആ മൊന കൊണ്ട് പോകുന്ന ഒരു മത്സ്യം കണ്ടില്ലേ? ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനമാണ്. അത് കുത്തി, പണ്ട് നമ്മൾ പേപ്പറിൽ വായിച്ചിട്ടുണ്ട്, ഇത് കുത്തി ആരോ മരിച്ചുപോയി എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇതൊക്കെ വലിയ വലിയ മത്സ്യങ്ങളാണ് അതുവഴി പോകുന്നത്. എനിക്കിതിൻ്റെ പേരുകളൊന്നും എനിക്കറിയത്തില്ല. നല്ല തിരക്കാണ്. കാര്യം ഇതിൻ്റെ ഒരു പുറവശത്ത്, അക്വേറിയത്തിൻ്റെ പുറവശത്ത് കാണുന്ന ആ ചെറിയ ഗ്ലാസ്സിൽ കൂടി നമുക്ക് കുറച്ചുകൂടെ അടുത്ത് കാണാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം അതാരും മറക്കരുത്. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂട്ടത്തിൽ പോവാമെങ്കിൽ കുറേ പ്രാവശ്യമായിട്ട് നമുക്ക് അവിടെ സ്ഥിരമായിട്ട് പോയി പരിചയമുള്ളവരാണെങ്കിൽ നിങ്ങളെ കൂടുതലായിട്ട് ഡീറ്റെയിലായിട്ട് കാണിച്ചു തരാൻ പറ്റും. അപ്പം ആദ്യമായിട്ടൊക്കെ പോകുന്നവർക്കാണെങ്കിൽ അതിലേത് ഭാഗത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളതൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കഴിവതും പരിചയമുള്ളവരുമായിട്ട് പോവുക. ഇത് അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ ഒരു ഷോറൂമാണ്. എല്ലാം ബ്രാൻഡഡാണ്. അങ്ങനെ ഇതെല്ലാം ബ്രാൻഡഡായിട്ടുള്ള ഷോറൂമുകളാണ്. എല്ലാവിധ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളായിട്ടുള്ള തുണിത്തരങ്ങളും ഇവിടെ അവൈലബിളാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഏകദേശം 50,000-ൽ പരം എനിക്ക് തോന്നുന്നു ഷോറൂമുകൾ ഇവിടെ ഉണ്ട്. അതാണ് എൻ്റെ ഒരു ഇത്. നമുക്ക് പെർഫ്യൂമുകളാണേലും ഇതുപോലെ ക്യാൻഡി, ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള ക്യാൻഡികളാണ് ഇതൊക്കെ. നമ്മുടെ കമ്പുമുട്ടായി, നമ്മുടെ കോലുമുട്ടായി എന്നൊക്കെ പറയുന്ന പോലെ ഇതെല്ലാം ഭയങ്കര എക്സ്പെൻസീവാണ്, നല്ല ടേസ്റ്റുമാണിത്. അപ്പോൾ ഇതെല്ലാം ഉണ്ട് അവിടെ. പിന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള സാധനങ്ങളും എല്ലാം നല്ല ക്വാളിറ്റിയാണ് ഇവിടുത്തെ. അപ്പം തുണിത്തരങ്ങളാണേലും എല്ലാം നല്ല ക്വാളിറ്റിയായിട്ട്. പുൾസ് ബിയറിൻ്റെ ഇതാണ്, ജീൻസ്.
ഈ ഒരു കോസ്മെറ്റിക്സിന്റെ കടകൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പോറ എന്ന് പറയും. അതായത് കടയുടെ ഉള്ളിലത്തെ ആളുകളുടെ ക്രൗഡ് കണ്ടില്ലേ? അപ്പം ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവിധ ബ്രാൻഡഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആണെങ്കിലും ഫൗണ്ടേഷൻ ആണെങ്കിലും ഐബ്രോ ആണെങ്കിലും എല്ലാ ഐറ്റംസുകളും നമുക്ക് മിസ്റ്റ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം നമ്മുടെ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളാണ്. നമ്മളീ പറഞ്ഞ പോലെ ലോറിയല്, മാക്സ് ഫാക്ടറിൻ്റെയൊക്കെ ഒരുപാട് ഫൗണ്ടേഷൻ്റെ ഒരുപാട് കമ്പനികളുള്ളതാണ്. റിപ്പബ്ലിക്കായാലും അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കമ്പനികൾ, പെർഫ്യൂംസ്, ഇതെല്ലാം അടങ്ങിയ ഒരു ഇതാണ്. ഇവിടെ നല്ല ഓഫറുകളുണ്ട്, അതാണ് ഇത്ര ക്രൗഡ്. എല്ലാം നല്ല ബ്രാൻഡഡായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം ഇതാണ് ആ ഒരു കട. ഇവിടെ ഈ ദുബായ് മാളിലുള്ള മിക്ക കടകളും എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള കടകളാണ് എല്ലാം.
ഇത് ഇവിടുത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർഫോൾസ് ആണ്. കണ്ടില്ലേ, വാട്ടർഫോൾസ് ആണ്, കണ്ടില്ലേ? ഇവിടുന്ന് താഴെ വരെ ഉണ്ട്. അതായത് 3 നിലയുടെ ഹൈറ്റ് ആണ് ഇതിന്. കണ്ടോ, ഇതിന്റെ ടോപ്പിൽ നിന്ന് താഴെ വരെയുള്ള ഒരു ഇതാണ്. കണ്ടില്ലേ, വാട്ടർഫോൾസ്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു അട്രാക്ഷൻ ആണ് വാട്ടർഫോൾസ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് ആളുകൾ കണ്ടില്ലേ താഴെയൊക്കെ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ? ഇത് ഒരുപാട് അട്രാക്റ്റീവായിട്ടുള്ള ഇതാണ്. അപ്പൊ നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോവാം കേട്ടോ.